എൻ്റെ പേര് സിന്ധു സജീവ്. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ മകൾ സാന്ദ്ര സജീവ്. ഞാൻ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. എൻ്റെ മോൾക്ക് ജോലി ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വിദേശത്ത് ജോലിക്ക് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് യു കെയിൽ പോകുന്നത്. ആ സമയം പഠനത്തോടനുബന്ധിച്ചാണ് യു കെ ചെല്ലുന്നത്. അതിനുശേഷം അമ്മ ഇവിടെ ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ജോലിക്ക് വേണ്ടി ഞാൻ ഒരുപാട് അപേക്ഷിച്ചു. മൂന്നും നാല് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. അത് പരാജയപ്പെട്ടിരുന്നു. ആ സമയത്ത് അമ്മ എനിക്ക് മാതാവിൻ്റെ ഒരു രൂപം ഇവിടുന്ന് വാങ്ങിച്ച് പ്രാർത്ഥിച്ച് അയച്ചു തരികയും ഉപ്പ് അയച്ചു തരികയും ചെയ്തു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക, മാതാവിനെ ഇവിടെ കരഞ്ഞ് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ഉപവാസം എടുക്കുക, എല്ലാ ധ്യാനവും പറ്റുന്ന പോലെ തന്നെ കൂടുക എന്ന് പറഞ്ഞു. അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ഞാൻ എല്ലാ ദിവസവും പറ്റുന്ന പോലെ ആ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് വേറൊരു ഇൻ്റർവ്യൂ വന്നു. ആ സമയത്ത് എനിക്ക് അമ്മ അയച്ചു തന്ന മാതാവിൻ്റെ രൂപം എൻ്റെ കൂടെ ഇൻ്റർവ്യൂവിൽ കൊണ്ടുപോവുകയും ഞാൻ ആ മാതാവിൻ്റെ രൂപത്തിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്തു. അന്ന് വൈകുന്നേരം അവരെന്നെ വിളിച്ച് എനിക്ക് ജോലി കിട്ടി, സെലക്റ്റഡ് ആണെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം അവിടെ ഓരോ സ്ഥലത്തും ജോലിക്ക് പത്തും പതിനഞ്ചും ലക്ഷങ്ങളാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഒരുപാട് കൂട്ടുകാർ അങ്ങനെ കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് മാതാവിൻ്റെ അനുഗ്രഹം ഈശോയുടെ അനുഗ്രഹം കൊണ്ട് ഒരു രൂപ പോലും കൊടുക്കാതെ എനിക്ക് അഞ്ച് വർഷത്തേക്ക് യു കെയിൽ ജോലിക്ക് അനുബന്ധമായി വിസ ലഭിക്കുകയും ചെയ്തു. അതിൽ ഞാൻ എൻ്റെ അമ്മയോടും മാതാവിനോടും യേശുവിനോടും എന്നും കടപ്പെട്ടിരിക്കുന്നു.
ഇന്നാണ്
ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നേ ഉള്ളൂ ആദ്യമായിട്ട്.
ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. പത്രം ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് ഓട്ടോ സ്റ്റാൻഡിലും ബസ്സിൽ കയറുമ്പം എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്കാരോട് പോലും എനിക്ക് സംസാരിക്കാൻ ഒന്നേ ഉള്ളൂ. എനിക്ക് കിട്ടിയ അനുഗ്രഹം പോലെ തന്നെ അത് പൂർണ്ണമായിട്ടും കിട്ടിയ പോലെ തന്നെ എൻ്റെ മ മറ്റുള്ളവർക്കും ലഭിക്കണമെന്ന താല്പര്യത്തോടുകൂടി തന്നെ ഞാൻ എല്ലാ ആൾക്കാരോടും പറയാറുണ്ട്. ഈ പത്രം കാണുമ്പോൾ ചിലർ ചോദിച്ച് വാങ്ങിക്കും, ചിലർ നമ്മളെ നിസ്കരിക്കാൻ നിരസ്കരിക്കുന്നവരുമുണ്ട്. എങ്കിലും എനിക്കതിൽ നിന്നും ഒരു ഇത് കുറ്റബോധം തോന്നാറില്ല. കടകളിൽ ചെന്ന് നമ്മൾ പറയുമ്പോഴേ അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ അതേപോലെ നമ്മുടെ രോഗികളായി കിടക്കുന്ന ആൾക്കാരെ കാണാൻ പോവുകയും മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറ് കെട്ടി ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ അവശതയായിട്ട് വരുന്ന ആൾക്കാർക്ക് എന്നിലാവും വിധം ഓരോ സഹായങ്ങൾ അത് അനാഥ മന്ദിരത്തിൽ എത്തി അവർക്കും മോളുടെ പൈസ വരുമ്പം അന്നേരം ഞാൻ അനാഥ മന്ദിരത്തിലെത്തി അവർക്കൊരുവിധം എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. വസ്ത്രമായിട്ടും ആഹാരമായിട്ടുമൊക്കെ വാങ്ങി നൽകാറുണ്ട്. ഇനി എൻ്റെ ജീവിതം യേശുവിന് സമർപ്പിച്ച് തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നതായിരിക്കും. എൻ്റെ മക്കളും അതുപോലെ തന്നെ. തിരുക്കുമാരനും യേശുവിനും ഒരു ഒരു കോടി നന്ദി ഞാൻ പറയുകയാണ്.
ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം പത്താം തിരുവചനം. കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്.
സിന്ധു സജീവ് എന്ന ഈ അമ്മ തൻ്റെ മകളുടെ ഒരു ജോലിക്കാര്യത്തിന് വേണ്ടിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. അമ്മ മകളോട് കൃത്യമായി ഉടമ്പടി ജീവിതം ഇവിടെ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ മകളായിരിക്കുന്ന ആ സ്ഥലത്ത് തന്നെ പ്രാർത്ഥിക്കുവാനും ഇവിടെ നിന്നുള്ള എല്ലാ പ്രാർത്ഥനകളും അതുപോലെ തന്നെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനങ്ങളുമെല്ലാം അയച്ചു കൊടുത്ത് ഉടമ്പടിയോട് ചേർന്ന് ജീവിക്കാൻ ഈ അമ്മ മകളെ പഠിപ്പിക്കുകയും ചെയ്തു. ഒരു ജോലി കിട്ടുക എന്നതിനേക്കാൾ ഈ മകൾക്ക് ഇന്ന് സാധ്യമായിരിക്കുന്നത് ക്രിസ്തുവിനെയാണ്. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ക്രിസ്തു എന്നിൽ രൂപപ്പെടുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്ന് പൗലോസ് അപ്പസ്തോലൻ പറയുന്നുണ്ട്. ക്രിസ്തു നമ്മിൽ രൂപപ്പെടുക എന്നുള്ളതാണ് ഉടമ്പടിയിലൂടെ നാം നേടിയെടുക്കേണ്ട ഏറ്റവും മഹത്തായ ശ്രേഷ്ഠമായ കാര്യം. അതാണ് ഇന്ന് സിന്ധു സജീവിന് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം. ഈശോയെ ലഭിച്ചുവെന്നാണ് ഈ അമ്മ ഈ അൾത്താരയിൽ ഏറ്റു പറയുന്നത്. അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് ഈശോ നമ്മോട് തന്നെ അരുളി ചെയ്യുന്നുണ്ട്. ഈശോയുടെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് നമുക്ക് അടിയറ വയ്ക്കാൻ സാധിക്കുമെങ്കിൽ പിന്നെ എല്ലാം നമുക്ക് വരുന്നതെല്ലാം അവിടുത്തെ ഇഷ്ടമാണ്, അവിടുത്തെ രാജ്യമാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നാം വളരെ ഒരു മുൻകൂർ ജാമ്യത്തോടു കൂടി പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ഞാൻ ആരോടെങ്കിലും ക്ഷമിച്ചില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കരുത് ദൈവമേ എന്നാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നാം ചെല്ലുന്നത്. അതുപോലെ തന്നെ വളരെ ആഴമേറിയ വിശ്വാസത്തോടുകൂടി ഈശോ എനിക്കെല്ലാം സാധ്യമാക്കി തരും, ഞാൻ ഉടമ്പടിയിലാണ്. ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്. ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ആ അഗാധമായ ബന്ധം ഒരിക്കലും വിട്ടുപോകില്ല എന്നുള്ള ഒരു കരാറിലാണ് നാം ഒപ്പുവെക്കുന്നത്. സിന്ധു മകളെ പഠിപ്പിച്ചിരിക്കുന്നതും അത് തന്നെയാണ്. ഇനി അവർക്ക് ഒന്നും പേടിക്കാനില്ല, കാരണം ഞങ്ങൾ ഉടമ്പടിയിലാണ്. ഉടമ്പടിയിലായിരിക്കുന്ന മക്കൾക്ക് അതെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ്. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് നമ്മൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ അമ്മ തന്നെയാണ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. സിന്ധുവിൻ്റെ കുടുംബത്തിന് വലിയ അനുഗ്രഹമാണ്, വലിയ ആശ്വാസമാണ്. സിന്ധുവിൻ്റെ മകൾ പറയുകയുണ്ടായി, ഇവിടെ വിസ കിട്ടുവാനായി ഒരുപാട് മക്കളാണ് പതിനഞ്ച് ലക്ഷവും ഇരുപത് ലക്ഷവും പൈസ കെട്ടിവെച്ച് അവർക്ക് വേണ്ടി പൈസ അടയ്ക്കുന്നത്. പക്ഷേ എനിക്കൊരു പൈസ പോലും ചെലവില്ലാതെ മറ്റുള്ളവർക്ക് രണ്ട് വർഷത്തെ വിസ ലഭിച്ചപ്പോൾ എനിക്ക് അഞ്ച് വർഷത്തെ വിസയാണ് യാതൊരു പൈസ ചെലവുമില്ലാതെ ലഭിച്ചത് എന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. നാം ഈശോയ്ക്ക് വേണ്ടി ഒരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ ബാക്കി എല്ലാ സ്റ്റെപ്പുകളും ജീവിതത്തിൻ്റെ നിത്യതയോളം ഈശോ നമ്മെ കാത്തുപരിപാലിക്കുന്നതിൻ്റെ ഒരു വലിയ ഉറപ്പുള്ള സാക്ഷ്യമാണിത്. സിന്ധു സജീവനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.